എല്ലാവർക്കും നമസ്കാരം. PKG PALA എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെറൈറ്റിയായ 3 രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു ടെലസ്കോപ്പിക് തോട്ടിയെക്കുറിച്ചാണ്. ഈ തോട്ടി നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായും fiber കൊണ്ടാണ്. ഇതിൻ്റെ അറ്റാച്ച്മെൻറ്റുകൾ മാത്രമാണ് മെറ്റൽ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ fiber കൊണ്ടുള്ള തോട്ടി ആയതുകൊണ്ട് നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാം. കറണ്ട് അടിക്കുമോ എന്നുള്ള പേടിയൊന്നും നമുക്ക് വേണ്ട. ഇതാണ് നമ്മുടെ തോട്ടി. ഇത് 24 അടിയുള്ള തോട്ടിയാണ്. ഇതിപ്പോൾ നമ്മൾ 8 അടിയായിട്ട് ചുരുക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ തോട്ടി. ഇത് നമ്മൾ 24 അടി തോട്ടി നമ്മൾ 8 അടിയായിട്ട് ചെറുതാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് 24 അടിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ആ ഒരു കണക്ടർ ലൂസാക്കിയതിന് ശേഷം പുറത്തോട്ട് വലിച്ച് വലിച്ച് നമ്മൾ നീളം കൂട്ടുകയാണ്. ഇത് കണ്ടോ, ഒരു റെഡ് ലൈൻ കണ്ടോ? ഈ റെഡ് ലൈൻ വരുമ്പോൾ നമ്മൾ നിർത്താം. കുറച്ചും കൂടെ അകത്തേക്കുണ്ട്, എങ്കിലും നമ്മൾ ഈ ഭാഗത്ത് ഈ റെഡ് ലൈൻ്റെ അവിടെ കൊണ്ട് നമ്മൾ നിർത്തിയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ 8 അടിയും കൂടെ നീളം കൂട്ടി ഇപ്പോൾ 16 അടിയായി. 16 അടി നീളമായി നമുക്ക് അത്യാവശ്യം ഇത് മതി നമുക്ക്. ഇനി ഇതിലും കൂടുതൽ നമുക്കിനി ഒരു 8 അടിയും കൂടെ നമുക്കിതിന് നീളം കൂട്ടാൻ പറ്റും. മൊത്തം 24 അടിയാണ് ഇതിന് നീളം കിട്ടുന്നത്. ഇപ്പോൾ ഇനി അടുത്ത ഇത് കണ്ടോ, ഇതൊരു ലൂസാക്കിയതിന് ശേഷം നമ്മൾ പുറത്തേക്ക് വലിക്കുകയാണ്. കണ്ടോ, വലിച്ച് വലിച്ച് നീളം കൂട്ടുവാണ്. അവിടെയും ഒരു റെഡ് മാർക്കുണ്ട്. ആ റെഡ് മാർക്ക് വരുമ്പോൾ നമ്മൾ വലിക്കുന്നത് നിർത്തിയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആ റെഡ് മാർക്കിനടുത്ത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടെ പുറത്തേക്ക് വലിക്കാൻ പറ്റും, പക്ഷേ അത് വേണ്ട. ഇതാണ് അതിൻ്റെ കറക്റ്റ് പൊസിഷൻ വരുന്നത്. നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ പാർട്സും വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ടൈറ്റ് ചെയ്യുന്ന ഭാഗമോ ഇതിൻ്റെ അറ്റാച്ച്മെൻറ്റുകളോ സ്ക്രൂവോ ഒരു നട്ടോ ബോൾട്ടോ എന്ത് വേണേലും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഫുൾ ലെങ്ത് ആയിട്ടുണ്ട്. ഒരു 2 നില കെട്ടിടത്തിൻ്റെ പൊക്കമായിട്ടുണ്ട്. ഈ ബിൽഡിങ് ഇതിൻ്റെ രണ്ടാം നിലയിലെ മുകൾ വരെ നമുക്കിത് എത്തുന്നത് കാണാൻ സാധിക്കും. കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണിത്. സ്ത്രീകൾക്കോ ചെറിയ കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 10-15 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണിത് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. കണ്ടോ, ഒരു കൈ കൊണ്ട് വേണേലും നമുക്ക് എടുത്ത് പൊക്കാം. കണ്ടോ, അതുപോലെ തന്നെ കറണ്ട് അടിക്കത്തില്ല. ഫുള്ള് ഫൈബറാണ്. നമ്മളെവിടെ ലൈൻ കമ്പിയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ അറിയാതെ ചെയ്തു പോയാൽ തന്നെ നമുക്ക് കറണ്ട് അടിക്കത്തില്ല. നമുക്കിതിൻ്റെ അറ്റാച്ച്മെൻറ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. മൂന്ന് അറ്റാച്ച്മെൻറ്റാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഒന്ന് നമ്മുടെ സാധാരണ അരിവാൾ നമ്മൾ കെട്ടിവെച്ച് സാധാ തോട്ടിയിലൊക്കെ ഉപയോഗിക്കില്ലേ, അതുപോലെ തന്നെ ഒരു അരിവാളുണ്ട്. പിന്നെ ഒരു വാളുണ്ട്, ചെറിയ ശിഖരങ്ങളൊക്കെ മുറിച്ചെടുക്കാവുന്ന രീതിയിൽ ഒരു വാളുണ്ട്. പിന്നെ ഒരു ബാസ്ക്കറ്റോട് കൂടിയ ഒരു ചെറിയ ഭാഗമുണ്ട്. ബാസ്ക്കറ്റോട് കൂടി പഴവർഗ്ഗങ്ങളൊക്കെ പറിച്ചെടുക്കാവുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആദ്യമായിട്ട് നമുക്കിതിൻ്റെ ബാസ്ക്കറ്റ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഒരു മാർക്കിംഗ് ഉണ്ട് അവിടെ. ആ ഒരു ഭാഗം നമ്മൾ ലൂസ് ചെയ്തതിന് ശേഷം ഇത് കയറ്റി വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. വെറുതെ സാധാരണ ഒരു പൈപ്പിനുള്ളിലേക്ക് കയറ്റുന്ന പോലെ തന്നെ വെക്കുക, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു ബ്ലേഡുണ്ട്. ഈ ബ്ലേഡ് ഉപയോഗിച്ചാണ് നമ്മൾ പഴവർഗ്ഗങ്ങൾ മുറിക്കുന്നത്. അതിന് മുറിച്ചതിന് ശേഷം ഇതിനകത്തോട്ട് വീഴും, അതവിടെ കിടക്കും, സേഫായിട്ട് അവിടെ കിടക്കും, ചതയാതെ നമുക്ക് താഴെ എടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ വെയിറ്റുള്ള പഴവർഗ്ഗങ്ങളൊക്കെയാണ് നമ്മൾ പറിക്കുന്നതെങ്കിൽ ഇതിനടിയിലായിട്ട് ഈ ബാസ്ക്കറ്റിൻ്റെ അടിയിലൊരു കെട്ടുണ്ട്. ആ കെട്ട് അഴിച്ചതിന് ശേഷം ഒരു സാരി ഒരു ട്യൂബ് പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അടിയിൽ കെട്ടിക്കൊടുക്കുവാണെങ്കിൽ ഇതിനകത്ത് വീഴുന്ന പഴവർഗ്ഗങ്ങൾ താഴേക്ക് ഊർന്നു വന്ന് നമുക്ക് നിലത്തെടുക്കാം. അതായത് ചതയാതെ നമുക്ക് താഴെ എടുക്കാം. അങ്ങനെ ഒരു രീതിയിലാണ് ഇതിൻ്റെ അടിവശം നമ്മൾ കെട്ടിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആംഗിൾ സെറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇത് നമുക്കൊരു ചെറിയ നട്ടുണ്ട്. ആ നട്ട് ലൂസാക്കിയതിന് ശേഷം കൈകൊണ്ട് അഴിക്കാവുന്നതാണ്. ഇതുപോലെ ഈ കാണുന്നത് പോലെ അതിൻ്റെ ഹോള് മാറ്റിയിടുക, വീണ്ടും ആ നട്ട് മുറുക്കുക. ഇത് കണ്ടോ, സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. കൈകൊണ്ട് ടൈറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ നേരെയായി. മുമ്പേ ഒരു ചെറിയ ചെരിവോടുകൂടിയാണ് നിന്നത്, ഇപ്പോൾ അത് നേരെയായി, ഇത്രേ ഉള്ളൂ. അടുത്തത് നമ്മുടെ ഈ വാളാണ്. ഇത് ശിഖരങ്ങളൊക്കെ മുറിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, നല്ല മൂർച്ചയേറിയ വാളാണ്, കണ്ടോ. അത് ഇതുപോലെ തന്നെ മുമ്പേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ത്രെഡ് നമ്മൾ ലൂസാക്കി ഇതുപോലെ കയറ്റി വയ്ക്കുക. നല്ലോണം ലൂസാക്കണം, കണ്ടോ, അത് കയറിയില്ല. നല്ലോണം ലൂസാക്കിയതിന് ശേഷം അതിനകത്തോട്ട് കയറ്റി വയ്ക്കുക. കയറ്റി വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ തോട്ടിക്ക് ഏകദേശം ഒരു 5225 രൂപയാണ് വില വരുന്നത്. നമുക്കിത് സബ്സിഡി കിട്ടുന്നതാണ്. സബ്സിഡി നമുക്ക് 50% കിട്ടും. അങ്ങനെ വരുമ്പോൾ നമുക്ക് 2612 രൂപയ്ക്കാണ് ഇത് ലഭിക്കുന്നത് നമ്മൾ സാധാരണ ആളുകൾക്ക്. പിന്നെ സൊസൈറ്റി പോലെയുള്ള അങ്ങനെയുള്ള സംഘങ്ങളാണെങ്കിൽ 80% സബ്സിഡി കിട്ടും. ഇതിൻ്റെ അടി കണ്ടോ, ഒരു ചെറിയ മൂർച്ചയുള്ള ഭാഗം വേറെയുണ്ട്. നമുക്കിത് ഏതെങ്കിലും ഉപയോഗത്തിന് ചെറിയ ഉപകാരങ്ങളുള്ള സംഗതിയാണിത്, കണ്ടോ. പിന്നീടുള്ളത് നമ്മുടെ സാധാ അരിവാൾ. നമ്മൾ അരിവാൾ നമ്മൾ തോട്ടിയെ കെട്ടി വെച്ച് ഉപയോഗിക്കാറുള്ളതാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ. അത് തന്നെ നമ്മൾ ഇത് അറ്റാച്ച് ചെയ്യാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം. ഇത് രണ്ട് ഒരു ബോൾട്ടിട്ട് മുറുക്കിയിരിക്കുകയാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാച്ചാവുന്നതാണ്. കൊല്ലന്മാരുടെയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാച്ചിയെടുക്കാവുന്ന രീതിയിലാണ് ഉള്ള രീതിയിലല്ല, അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാച്ചിയെടുക്കാവുന്ന ഇരുമ്പാണ്.
നമുക്ക് ഇതൊന്ന് തൂക്കി നോക്കാമേ. ഇപ്പോൾ 2300 സംതിങ് ആണ് ഇതിൻ്റെ ഈ തൂക്കം കാണിച്ചിരിക്കുന്നത്, തോട്ടി മാത്രമായിട്ട് വെച്ചപ്പോൾ കണ്ടത്. ഇപ്പോൾ നമ്മളതിൻ്റെ ആ വാൾ വെച്ചു. ഇപ്പോൾ 2700 സംതിങ് വന്നു വാളും കൂടെ വെച്ചപ്പോൾ. അത് ഇരുമ്പാണല്ലോ. ഇപ്പോൾ ബാസ്ക്കറ്റ് വെച്ചപ്പോൾ 2650ഓളം വന്നിട്ടുണ്ട്. നമുക്ക് അരിവാൾ വെച്ച് കഴിയുമ്പം നമുക്ക് 2540. ഇത് LED display ആയതുകൊണ്ടാണ് ഇങ്ങനെ മിന്നി മിന്നി കാണുന്നത്. ക്യാമറയിൽ ഇങ്ങനെ കിട്ടത്തുള്ളൂ. എന്നാലും 2.75 കിലോ അറ്റാച്ച്മെൻറ്റോട് കൂടിയെന്ന് നമുക്ക് കൂട്ടാം. നമ്മൾ ഈ വീഡിയോ എടുത്തത് പാലായിലുള്ള IG Farm and Home എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇവരെ ബന്ധപ്പെട്ടാൽ മതി. പാലായിൽ KM Mani bypass റോഡിൽ പുത്തമ്പള്ളിക്കുന്നതിലാണ് ഈ സ്ഥാപനമുള്ളത്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് ആയാസരഹിതമായിട്ട് ഉപയോഗിക്കാവുന്ന പലതരം ഉപകരണങ്ങളുണ്ട്. അങ്ങനെ കാർഷികോപകരണങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് ഉപകരണങ്ങളും കൂടെ ഉണ്ട് ഇവിടെ. അതിൻ്റെ വീഡിയോസ് ഞാൻ പുറകെ ഇട്ടോളാം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിലും ഒക്കെ ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഒരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.